Padmanabhaswamy ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന സമയത്ത് ഓരോ ദിവസവും ഓരോ പല്ലക്കിലാണ് ഭഗവാൻ എഴുന്നള്ളുന്നത്. അങ്ങനെ കഥ പോകുന്നത് ഇങ്ങനെയാണ്. എന്റെ കഥയല്ല കേട്ടോ, സ്വാതി തിരുനാളിന്റെ കഥയാണ്. രണ്ട് സുഹൃത്തുക്കൾ, സ്ത്രീ സുഹൃത്തുക്കൾ, അവർ ഈ ഉത്സവം കാണുവാൻ വേണ്ടി പോകുന്നു. പതിവ് പോലെ ഒരാൾ നേരത്തെ റെഡിയാവുന്നു, മറ്റേയാള് അല്പം വൈകുന്നു. ക്ഷമ കെട്ട് വീട്ടിൽ പോയി മറ്റൊരു സുഹൃത്തിനെ കൂട്ടിക്കൊണ്ടുവന്ന് വരുമ്പോഴേക്കും, നീ കാരണം ഇത്രയും വൈകിയില്ലേ, എന്തായിരുന്നു ചെയ്തത്, നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ കാണാനുണ്ടായിരുന്നു എന്നൊക്കെ സംസാരിച്ചു വരുമ്പോഴത്തേക്കും ദൂരെ നിന്ന് അവരൊരു രഥം എഴുന്നള്ളുന്നത് കാണാണ്. അവർക്ക് മനസ്സിലാവുന്നു അതൊരു കമലത്തിന്റെ ആകൃതിയിലുള്ള ഒരു രഥമാണ്. പക്ഷെ കമലത്തിന്റെ ആകൃതി മാത്രമല്ല, അത് കനകമയം കൂടിയാണ് എന്നുള്ളതാണ്. കനകമയമായിടും കമലവാഹനം അതിന്മേൽ. അങ്ങനെ വരുന്നത് ആരാണ്? ഒരു സുഹൃത്ത് പറയാണ്, അത് ഇന്ദ്രനായിരിക്കും, കാരണം ആ ഭാവം കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അപ്പൊ മറ്റു സുഹൃത്ത് മറുപടി പറയാണ്, ഇന്ദ്രനാണെങ്കിൽ ആയിരം കണ്ണുകൾ എവിടെ? അപ്പൊ സുഹൃത്ത് ചോദിക്കും, എന്നാ പിന്നെ അത് ചന്ദ്രനോ? അപ്പൊ ചന്ദ്രനാണെങ്കിൽ ഉള്ളിലുണ്ടാവേണ്ടുന്ന ആ കളങ്കം എവിടെ? അത് കാണുന്നില്ലല്ലോ. അപ്പൊ വീണ്ടും സംശയമായിട്ട്, എന്നാ പിന്നെ ഗൗരിയുടെ നായകൻ ആരാണ്? ഗൗരിയുടെ നായകൻ പരമശിവൻ. യെസ്, പരമശിവനായിരിക്കും. പരമശിവനാണെങ്കിൽ എവിടെ? നമ്മളെ ഭസ്മാക്കി കളയില്ലേ, കാണുന്നില്ലല്ലോ. എന്നാ പിന്നെ സൂര്യനായിരിക്കും എന്ന് പറയാണ്. സൂര്യന്റെ തേജസ്സുണ്ട്, ശരിയാണ്. പക്ഷെ സൂര്യനാണെങ്കിൽ എങ്ങനെ ഇങ്ങനെ ശാന്തനാവാൻ പറ്റും? ഇദ്ദേഹം ശാന്തനാണല്ലോ. അപ്പൊ ആകെ സംശയമായി. പിന്നീട് മനസ്സിലായി, അതാ കനകമയമായിട്ടുള്ള രഥത്തിലല്ലേ വരുന്നത്, ധാരാളം കാശുള്ള വ്യക്തിയായിരിക്കും. അപ്പൊ ദേവലോകത്തെ ഏറ്റവും കൂടുതൽ കാശ് ആർക്കാണ്? ബാങ്കറാണ് ദേവലോകത്തെ കുബേരൻ. കുബേരനായിരിക്കും എന്ന് പറയാണ്. മറ്റൊരു സുഹൃത്ത് പറയുന്നു, കുബേരനോ? കുബേരനാണെങ്കിൽ ഇത്രയും ഭംഗി എങ്ങനെ ഉണ്ടാവാ? കുബേരൻ ഇങ്ങനെയല്ലേ ഇരിക്കണേ, ഇതങ്ങനെയല്ലല്ലോ എന്ന് പറയുന്ന സമയത്ത് certain point of time ഈ സുഹൃത്ത് മനസ്സിലാക്കുകയാണ്, അത് മറ്റാരുമല്ല, none other than നീരജനാഭൻ, പത്മനാഭനാണ് എന്നുള്ള തിരിച്ചറിവോടുകൂടി അവർ സാഷ്ടാംഗം പ്രണമിക്കുന്നു, സന്തോഷിക്കുന്നു, അതിഭക്തിയോടുകൂടി തന്നെ അവരുടെ എല്ലാ ആദരവുകളും ചെയ്യുന്നു. ഇങ്ങനെ ചെയ്ത് ആ രഥം ഇങ്ങനെ പോകുന്ന സമയത്ത് suddenly a miracle happens.